അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജെയിംസ് വാട്‌സൺ അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ശാസ്ത്രലോകത്ത് വഴിത്തിരിവായി മാറിയ ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത് വാട്സണാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ഫ്രാൻസിസ് ക്രിക്കിനൊപ്പം ചേർന്നാണ് വാട്സൺ ഡി എൻ എയുടെ ഡബിൾ ഹീലിക്സ് ഘടന കണ്ടുപിടിച്ചത്. ഈ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇരുവരെയും തേടി നൊബേൽ സമ്മാനമെത്തി. ഇരുപത്തിനാലാം വയസ്സിലാണ് വാട്സൺ ഈ കണ്ടുപിടുത്തം നടത്തിയത്. ആധുനിക ജനിതക ശാസ്ത്രത്തിനും ജീനുകൾ മാറ്റം, ക്രിമിനൽ അന്വേഷണങ്ങളിൽ ഡി എൻ എ ഉപയോഗം, മനുഷ്യാവശിഷ്ടങ്ങൾ തിരിച്ചറിയൽ, വംശപരമ്പര കണ്ടെത്തൽ തുടങ്ങിയതിനെല്ലാം പുതിയൊരു വഴി വഴി തുറക്കുന്നതായിരുന്നു ആ കണ്ടെത്തൽ. എന്നാൽ പിൻകാലത്ത് വിവാദപരമായ പരാമർശങ്ങൾ വാട്സൺ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. കറുത്ത വർഗ്ഗക്കാർ വെള്ളക്കാരേക്കാൾ ബുദ്ധി കുറഞ്ഞവരാണ് എന്ന അധിക്ഷേപപരമായ പരാമർശം ആഗോളതലത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആഗോളതലത്തിലെ പ്രതിഷേധം കാരണം ന്യൂയോർക്കിലെ കോൾഡ് സ്പ്രിംഗ് ഹാർബർ ലബോറട്ടറിയിലെ ചാൻസലർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം തൽസ്ഥാനത്ത് നിന്നും വിരമിക്കുകയും ചെയ്തു. അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജെയിംസ് വാട്സൺ അന്തരിച്ചു. തൊണ്ണൂറ്റിയേഴാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. ഇരുപതാം നൂറ്റാണ്ടിൽ ശാസ്ത്രലോകത്ത് തന്നെ വഴിത്തിരിവായി മാറിയ ഡി എൻ എയുടെ ഘടന കണ്ടുപിടിച്ചത് വാട്സണാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ഫ്രാൻസിസ് ക്രൂക്കിനൊപ്പം വാട്സൺ ഡി എൻ എയുടെ ഡബിൾ ഹീലിക്സ് ഘടന കണ്ടുപിടിച്ചത്. ഈ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇവ ഇരുവരെയും തേടി നൊബേൽ സമ്മാനം എത്തുന്നത്. ഇരുപത്തിനാലാം വയസ്സിലാണ് വാട്സൺ ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. ആധുനിക ജനിതക ശാസ്ത്രത്തിനും ജീനുകൾ മാറ്റം, ക്രിമിനൽ അന്വേഷണങ്ങളിൽ ഡി എൻ എ ഉപയോഗം, മനുഷ്യാവശിഷ്ടങ്ങൾ തിരിച്ചറിയൽ, വംശപരമ്പര കണ്ടെത്തിയ കണ്ടെത്തൽ തുടങ്ങിയതിനെല്ലാം പുതിയൊരു വഴി തുറക്കുന്നതായിരുന്നു ആ കണ്ടെത്തൽ. എന്നാൽ പിൻകാലത്ത് വിവാദപരമായ പരാമർശങ്ങൾ കാരണം വാട്സൺ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാർ വെള്ളക്കാരേക്കാൾ ബുദ്ധി കുറഞ്ഞവരാണ് എന്ന അധിക്ഷേപകരമായ പരാമർശം ആഗോളതലത്തിലടക്കം വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം ക്ഷമാപണം നടത്തുകയും ചെയ്തു. എന്നാൽ ആഗോളതലത്തിലെ പ്രതിഷേധം കാരണം ന്യൂയോർക്കിലെ കോൾഡ് സ്പ്രിംഗ് ഹാർബർ ലബോറട്ടറിയിലെ ചാൻസലർ സ്ഥാനത്ത് നിന്നും അദ്ദേഹം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം തൽസ്ഥാനത്ത് നിന്നും വിരമിക്കുകയും ചെയ്തു.